ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം. സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ സാവൂൾ രാജാവ് ധിക്കരിക്കുമ്പോൾ, തിരസ്കരിക്കുമ്പോൾ രാജാവിന് അധികാരം നഷ്ടപ്പെടുകയും രാജാവിന് പകരക്കാരനായി തെരഞ്ഞെടുത്ത വ്യക്തിയെക്കുറിച്ചുള്ള സൂചന പ്രവാചകൻ നൽകുകയും ചെയ്യുന്നുണ്ട്. ആ സൂചന ഇപ്രകാരമാണ്: A man after the heart of God. ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരുവനെ രാജാവാക്കാൻ ദൈവം തിരഞ്ഞെടുത്തു. തിരുഹൃദയ ദിനങ്ങളുടെ പന്ത്രണ്ടാം ദിനത്തിൽ നമ്മളിതാ എത്തുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരാളായി മാറാനുള്ള ദൂതാണ് ഇന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹൃദയവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മളെ യഥാർത്ഥത്തിൽ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ എന്ത് വന്നു എന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഒരു തുടർ ചോദ്യവുമുണ്ട്, അത് എന്താണ് എന്നും. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടെന്ന് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുമ്പോൾ സഭയുടെ പുണ്യപിതാക്കന്മാർ പഠിപ്പിക്കുന്നു, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയ ജലം വിശുദ്ധ മാമോദീസായെ അടയാളപ്പെടുത്തുന്നു, തിരുരക്തം പരിശുദ്ധ കുർബാനയെ അടയാളപ്പെടുത്തുന്നു. തിരുജലത്തിലൂടെ മാമോദീസായിലൂടെ ഒരു മനുഷ്യ കുഞ്ഞ് ദൈവ കുഞ്ഞായി മാറുന്നു. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലൂടെ ദൈവ കുഞ്ഞായി മാറിയ ഒരുവൻ അവൻ്റെ ആത്മാവിനാവശ്യമായ ആഹാരവും പോഷണവും സ്വീകരിക്കുന്നു. അവൻ്റെ മനുഷ്യജന്മം നിത്യജന്മത്തിലേക്കുള്ള യാത്രയായി മാറ്റുന്നു. ഇനി രണ്ടാമതൊരു ചോദ്യമുണ്ട്, തിരുഹൃദയത്തിൽ തൊടുന്നവൻ്റെ സുകൃത ജപം എന്താണ്? നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസത്തിൻ്റെ മഹാപ്രഘോഷണമാണ് ആ ഉത്തരം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഈശോയുടെ ഹൃദയത്തിൽ തൊടുന്നവൻ ചങ്കുപൊട്ടി ഇങ്ങനെ പറഞ്ഞു പോകും, നീ എൻ്റെ കർത്താവും നീ എൻ്റെ ദൈവവുമാണ്, പൂർണ്ണ ഹൃദയത്തോടെ. വേദപുസ്തകം നമുക്ക് നൽകുന്ന ഒരു വാഗ്ദാനമുണ്ട്, നിങ്ങൾക്ക് ഞാനൊരു പുതിയ ഹൃദയം തരും. എന്ത് വ്യവസ്ഥകളാണ് വച്ചിരിക്കുന്നത്? ഒന്ന്, നിങ്ങൾക്ക് തരുന്ന ഈ പുതിയ ഹൃദയം മാംസള ഹൃദയമാണ്, തുടിക്കുന്ന ഹൃദയമാണ്. രണ്ട്, ഈ മാംസള ഹൃദയം സ്വീകരിക്കുന്നതിന് ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമുണ്ട്. നിങ്ങളുടെ പഴയ കഠിന ഹൃദയത്തെ എടുത്തുമാറ്റി പകരം ദൈവം നൽകുന്ന ഈ മാംസള ഹൃദയം വയ്ക്കപ്പെടണം. നമുക്ക് നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ഹൃദയപൂർവം ജീവിക്കാം. സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ ചരിത്രത്തിലെ ഒരു സംഭവം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകണം. നൂറ് മീറ്റർ ഓട്ടത്തിനുള്ള വിസില് മുഴങ്ങി. പത്ത് മത്സരാർത്ഥികൾ ഓടുകയാണ്. പെട്ടെന്ന് ഓട്ടം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ കൂട്ടത്തിൽ ഒരാൾ തട്ടി വീഴുമ്പോൾ മുമ്പേ പോയ ബാക്കി ഒൻപത് പേരും തിരികെ വന്ന് വീണുകിടന്നവനെ എഴുന്നേൽപ്പിച്ച് അവർ ഒരുമിച്ച് നൂറ് മീറ്ററിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ബുദ്ധിരാക്ഷസന്മാരായി ഗാലറികളിലിരുന്ന മുഴുവൻ പേരും ആ സ്നേഹം കണ്ട് എഴുന്നേറ്റ് കൈയടിച്ചു. പലപ്പോഴും നമ്മുടെ സ്നേഹത്തെ തടസ്സപ്പെടുത്തുന്നത് നമ്മുടെ അതിബുദ്ധി എന്ന് പറയുന്ന ബുദ്ധിരാഹിത്യം തന്നെ അല്ലേ? നമുക്ക് ഈ ജൂൺ മാസം ബുദ്ധിയുടെ അപ്പുറത്ത് ഹൃദയം കൊണ്ട് നമ്മുടെ ബന്ധങ്ങളെയും ഹൃദയം കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളെയും അനുഗ്രഹമുള്ളതാക്കി മാറ്റാനുള്ള ദിനങ്ങളാക്കാം. ആമേൻ.